ഒരു ദിനാറോ ഒരു ദിർഹമോ നാളോപകാര പരലോകയാത്രയിലേക്ക് പോകുമ്പോൾ എന്റെ കയ്യിൽ എന്റെ നിർബന്ധമായ ഡോക്യുമെന്റുകൾ ഉണ്ടോ ഒരു യാത്രക്ക് പോകുമ്പോ റെഡി ആയിട്ടുണ്ടോ നോക്കണം അല്ലേ ഇമിഗ്രേഷൻ ക്ലിയറൻസ് വേണ്ടതാണോ അല്ലയോ ടിക്കറ്റ് കൺഫേംഡ് ആണോ അല്ല വെറുതെ ഡെമ്മി ബുക്കിംഗ് ആണോ ഫ്ലൈറ്റ് ആ പറഞ്ഞ ടൈമിന് വരുന്നുണ്ടോ പോകുന്നുണ്ടോ അല്ലെങ്കിൽ ക്യാൻസലേഷൻ വന്നിട്ടുണ്ടോ ഇതൊക്കെ ഉറപ്പാക്കിയിട്ടല്ലേ എയർപോർട്ടേക്ക് പോകേണ്ടത് നമ്മളൊരു യാത്രക്ക് പോവുക നമ്മുടെ പാസ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ അഞ്ചു നേരത്തെ നിസ്കാരമാണ് നമ്മുടെ നോമ്പ് നമ്മുടെ ജക്കാത്ത് നമ്മുടെ ഹജ്ജ് നമ്മുടെ ഷഹാദത്ത് പലിശ ഭക്ഷിക്കരുതെന്ന് പറഞ്ഞത് വ്യഭിചരിക്കരുതെന്ന് പറഞ്ഞത് മദ്യപിക്കരുതെന്ന് പറഞ്ഞത് തോന്നിവാസങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞത് നാവ് കൊണ്ടോ ശരീരം കൊണ്ടോ ആരെയും വേദനിപ്പിക്കരുത് എന്ന് പറഞ്ഞത് ഈ അള്ളാഹുവിൻ്റെ നമ്മളോട് ചെയ്യണമെന്ന് പറഞ്ഞതും ചെയ്യരുത് എന്ന് പറഞ്ഞതും ഇത് നമ്മൾ പാലിക്കുന്നുണ്ടോ നമ്മുടെ ഡോക്യുമെന്റ് അപ്പോഴാ ക്ലിയർ ആവുക അത് വെച്ചിട്ടാണ് യാത്ര ചെയ്യേണ്ടത് അതുകൊണ്ട് ഭൗതിക ജീവിതത്തിന്റെ അനിവാര്യതക്കാവശ്യമായ ഡോക്യുമെന്റുകളൊക്കെ തയ്യാറ് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ലോകത്തോട് കണ്ണുചുമ്മി യാത്ര പറഞ്ഞു പോകേണ്ട ആ ഒരു യാത്രയുടെ രേഖകൾ മറക്കാതെ ഓർത്തെടുത്ത് വെക്കുക